അധികാരമെന്നാൽ ആധിപത്യമെന്നോ സർവാധിപത്യമെന്നോ ആയി മാറി. അധികാരം ജനസേവനമെന്ന സിദ്ധാന്തത്തെ കുഴിച്ചുമൂടി. തെറ്റുപറ്റിയാൽ അത് അംഗീകരിക്കുന്ന ഒരു മഹാരഥനും ഇവിടെയില്ല. അതുല്യനും ആയ എഴുത്തുകാരൻ MT Vasudevan Nair ഈയിടെ നടത്തിയ പരാമർശമാണിത്. എഴുതി തയ്യാറാക്കിയ സാമാന്യം ദീർഘിച്ച പ്രസംഗം അദ്ദേഹം നടത്തിയത് ശാരീരികാസ്വാസ്ഥ്യങ്ങൾക്കിടയിൽ തന്നെയാണ് എന്നത് ശ്രദ്ധേയമാണ്. ജനാധിപത്യത്തിന് വേണ്ടി ഏകാധിപത്യത്തിനെതിരെയുള്ള ഈ ജ്ഞാനവൃദ്ധൻ്റെ വാക്കുകൾ കേരളം ശ്രദ്ധാപൂർവം ചർച്ച ചെയ്യുകയാണ്. ഇ എം എസിനെ പോലെ തെറ്റുപറ്റിയാൽ അത് അംഗീകരിക്കുകയോ തിരുത്തുകയോ ചെയ്യുന്ന നയം പിൽക്കാല നേതാക്കൾക്ക് പ്രകടിപ്പിക്കുന്നില്ല എന്ന് അദ്ദേഹം ആകുലപ്പെടുന്നു. ഇടത് വലത് രാഷ്ട്രീയ സാംസ്കാരിക സാഹിത്യ മുമ്പന്മാർ കുരുടൻ ആനയെ കണ്ടതുപോലെയാണ് വ്യാഖ്യാനിക്കുകയും വിശദീകരിക്കുകയും ചെയ്യുന്നത്. ജനാധിപത്യത്തിൻ്റെ ഹൃദയത്തിനേറ്റ ബാധിച്ച മനോരോഗമാണ് സർവാധിപത്യം. അത്തരം മനോഭാവമുള്ള ഭരണരംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാ നേതാക്കളും ഭരണകൂടവും എം ടിയുടെ പ്രതികരണത്തിൽ ഉൾപ്പെടും. പ്രത്യേകിച്ച് വേർതിരിച്ച് ഒറ്റതിരിച്ച് പറയേണ്ടതില്ല. എന്നെക്കുറിച്ചല്ല, അതിൽ ഞങ്ങളെക്കുറിച്ചാണ് പറയുന്നത് എന്ന് ധരിക്കുന്നവർ ഉടനെ തല ചൊറിയുമ്പോൾ ആ ലക്ഷണത്തിൽ സംശയമുണ്ട് എന്ന് ധരിക്കേണ്ടി വരും. അതല്ല, വടക്കുള്ള ആരെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് പെട്ടെന്ന് പ്രതികരിക്കുമ്പോൾ അതിലും ആശങ്കപ്പെടേണ്ടി വരും. എം ടി പറഞ്ഞത് കേരളത്തിൻ്റെ രാഷ്ട്രീയ സാമ്പത്തിക രംഗത്തെ കൂടി ഉദ്ദേശിച്ചാണ് എന്ന് വേർതിരിച്ച് ഗ്രഹിക്കാൻ സാമാന്യ ബുദ്ധിയുള്ളവർക്ക് കഴിയും എന്നാണ് ഞാൻ കൂടി വിശ്വസിക്കുന്നത്.